രുചിയുടെ വകഭേദം തീർത്ത് ഇടുക്കി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നാടൻ ഭക്ഷണ വിഭവങ്ങൾ തുടങ്ങി വിദേശ ഭക്ഷണ വിഭവങ്ങൾ വരെ ഫെസ്റ്റിന്റെ ഭാഗമായി.
കുരുന്നുപ്രായം മുതൽ കുട്ടികളിലെ പാചക നൈപുണ്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. രുചിയുടെ വകഭേദം തീർത്ത് വിവിധതരം ഭക്ഷണ വിഭവങ്ങൾ ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി എത്തിച്ചു. നാടൻ ഭക്ഷണ വിഭവങ്ങൾ തുടങ്ങി വിദേശ ഭക്ഷണ വിഭവങ്ങൾ വരെ കുട്ടികൾ ഫെസ്റ്റിൽ അണിനിരത്തി. സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും രക്ഷിതാക്കൾക്കും കുട്ടികൾക്ക് വലിയ പിന്തുണയായി ഒപ്പം ചേർന്നു. കേക്കുകൾ, ജ്യൂസുകൾ, മിഠായികൾ തുടങ്ങി രുചിച്ചറിയേണ്ടുന്ന ഭക്ഷണ വിഭവങ്ങളുടെ എണ്ണം ഫുഡ് ഫെസ്റ്റിനെ തികച്ചും വ്യത്യസ്തമാക്കി.
ചെറുപ്രായത്തിലെ തന്നെ കുട്ടികളിലുള്ള അവരുടെ പാചക നൈപുണ്യം അത് വർദ്ധിപ്പിക്കുവാനായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ വിശ്വദീപ്തിയിൽ ഇങ്ങനൊരു പാചകമേള സംഘടിപ്പിക്കുന്നത്. പലതരത്തിലുള്ള ഫുഡ് വെറൈറ്റീസ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. LKG മുതൽ 12-ാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും ഇന്ത്യൻ ഫുഡും സൗത്ത് ഇന്ത്യനും നോർത്ത് ഇന്ത്യനും അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളുടെയും കോണ്ടിനെൻ്റൽ ഫുഡുകളെല്ലാം അതിനെല്ലാം ഒരു വലിയ മേള ഇന്നിവിടെ നടക്കുന്നുണ്ട്.
കൊതിയൂറും ഭക്ഷണ വിഭവങ്ങളുടെ രുചിയറിയാനായി വലിയ തിരക്ക് ഫുഡ് ഫെസ്റ്റിൽ അനുഭവപ്പെട്ടു. മത്സര സ്വഭാവത്തോടെയായിരുന്നു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കുട്ടികളുടെ ശാസ്ത്ര കഴിവുകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് ലക്ഷ്യമിട്ട് സ്കൂളിൽ വെള്ളിയാഴ്ച ഇൻസ്പോ 2K24 എന്ന പേരിൽ എക്സിബിഷനും സംഘടിപ്പിച്ചിരുന്നു. Kerala Vision News, Idukki.